Good evening friends. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല മഴയും നല്ല ഇടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെ, ഇന്ന് ഞങ്ങളുടെ ഈവനിങ് പരിപാടികൾ പിള്ളേർക്ക് ചെറിയൊരു തട്ടിക്കൂട്ട് ബിരിയാണി അങ്ങ് ഒപ്പിക്കാൻ. ആദ്യം തന്നെ ചിക്കൻ ഉണ്ടാക്കാനുള്ള പരിപാടിയിൽ അതാ നമ്മൾ കുറച്ച് സവോളയൊക്കെ ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ മക്കളെല്ലാം കൂടെ അവിടെ നല്ല ബഹള. ബിരിയാണി ഉണ്ടാക്കാന്നുള്ള ഒരു സന്തോഷത്തിൽ ചെറിയ അടങ്ങി ഒതുങ്ങിയൊക്കെ നമ്മുടെ പൊന്നൂസൊക്കെ അതാ ഇരിക്കണം കേട്ടോ. ക്ഷമയില്ലാണ്ട് വരുമ്പോൾ ഓടി ഇങ്ങോട്ട് വരും, വീണ്ടും അവിടെ ഞങ്ങൾ കൊണ്ടുപോയി ഇരുത്തും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഓരോ തവണ ഉണ്ടാക്കുമ്പോഴും ഓരോ വ്യത്യസ്ത രുചികളല്ലേ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് വ്യത്യസ്ത രീതിയിലാട്ടോ ഉണ്ടാക്കണേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു പ്ലാനിങ് എന്ന് വെച്ചാൽ ദം അടിക്കാന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഉണ്ടാക്കുന്ന രീതിയൊന്നും പറയണില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം നമ്മുടേതായ രീതിയിൽ അങ്ങ് ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിയുമ്പോൾ എല്ലാവരും കാട്ടി തരാം കേട്ടോ. നമ്മുടെ ചിക്കൻ തട്ടാറായിട്ടോ. നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണേ, ഫ്രീസറിൽ വെച്ചേക്കുമായിരുന്നു. ഞങ്ങളുടെ പാത്രത്തിന് ചെറിയൊരു ഇടക്കുറവുണ്ട്, എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യൂ കേട്ടോ. നമ്മുടെ റൈസിന് വേണ്ട വെള്ളമൊക്കെ തിളച്ച് മറിയും കേട്ടോ. ആവി പൊങ്ങണോണ്ടാണ് കാണാത്തത്. കണ്ടോ, നമ്മുടെ റൈസ് ബിരിയാണി അരി ഇന്ത്യ ഗേറ്റ് ആട്ടോ. നമ്മൾ അരമണിക്കൂർ കുതിർത്തി വെച്ചേക്കുമായിരുന്നു. കണ്ടോ, അപ്പോൾ നമ്മളൊരു ദമ്മടിക്കാനുള്ളതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗം വേവാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഒന്നെല്ലാം കൂടെ കൂടി ഒന്ന് ഇളക്കി നമ്മുടെ ചിക്കൻ ഒരു പകുതി വേവായപ്പോഴത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അതാ സവോള ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചിക്കനിലേക്ക് ഇതാ അരി ഇടുവാണ്. നമ്മുടെ ഫ്രൈ ചെയ്ത സവോളയും കിസ്മിസും കാഷ്യൂനട്ടൊക്കെയും കൂടി ഒന്ന് വെള്ളം കൂടെ ഇട്ടു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർക്കണം. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ വെക്കണം. അത് കഴിഞ്ഞ് കംപ്ലീറ്റ് ഫ്ലെയിം ഓഫ് ചെയ്ത് ദം ചെയ്ത് ഇങ്ങനെ 1 അവർ വെക്കണം. അപ്പം നമ്മൾ 10 മിനിറ്റ് ഇങ്ങനെയൊന്ന് ചെറിയ ഫ്ലെയിമിൽ ഇതാ വച്ചേക്കും കേട്ടോ.
അതിങ്ങ്
പിള്ളേർ ബിരിയാണിയൊക്കെ തിന്നാൻ റെഡിയായി. അപ്പം ഞങ്ങൾ TV വെച്ച് കൊടുത്താണ്ടോ, TV കണ്ട് വെയിറ്റ് ചെയ്യും കേട്ടോ.
പണ്ടാരനോ?
പൊന്നൂസേ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
എല്ലാവർക്കും സുഖമാണോന്ന് ചോദിക്കേ.
എല്ലാവർക്കും സുഖാണോ? വാലില്ലല്ലോ പണ്ടാരന്.
ജുവാൻകുട്ട, ഇതെന്റെ ആങ്ങളയുടെ കൊച്ചാട്ടോ. ഒരു ഹായ് പറഞ്ഞേ, ഉറക്കെ പറ.
ഹായ്. ഹായ്.
വഴിയൊക്കെ ഞാൻ മറന്നുപോയി, ഒന്ന് പറഞ്ഞുതാ.
ഇതാട്ടോ പരിപാടി പിള്ളേർക്ക്. അപ്പത്തേ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് ഇളക്കുവാണ്. 1 അവർ നമ്മൾ റെസ്റ്റ് ചെയ്തു. നമ്മൾ എടുക്കുവാണേ. നല്ല സ്മെല്ലൊക്കെ വന്നിട്ട്.
തീ പോലെ.
എന്നെ പൊന്നു ചെയ്ത ബിരിയാണി, ദം ബിരിയാണി.
ബിരിയാണി, ചിക്കൻ ബിരിയാണി.
എനിക്ക് ചിക്കൻ വേണം അമ്മ.
കൊച്ചിന് ഇത് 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 ഇത്
ചിക്കൻ ഉണ്ടെന്ന് വാ വന്നില്ലേ?
ആദ്യം കഴിക്കട്ടെ. പിള്ളേര് കഴിച്ച് വയറ് നിറഞ്ഞാൽ നമുക്ക് സന്തോഷം.
സന്തോഷം.
എങ്ങനെയുണ്ട് പൊന്നൂസേ?
സൂപ്പർ.
അതെ, അടിപൊളി. ജുവാൻകുട്ടാ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ആ, സലാഡ്.
ഇത് സലാഡ് ഇതിട്ട്
മതി മതി.
മതിയോ? സലാഡും കൂടെ ഇടാം. എന്നാ വേണ്ട കൊച്ചിന്?
ഇത് ഇത് കഴിക്കുന്നു.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി. മക്കളൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികൾ ചെയ്യാൻ അവർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.